Hi all, welcome to Blasters Arena. Kerala Blasters ഇൽ നിന്നും ഇനിയും കൂടുതൽ താരങ്ങൾ പുറത്തു പോവാൻ സാധ്യതയുണ്ട് എന്ന കാര്യം നേരത്തെ ആശിഷ് നേഗി പറഞ്ഞിരുന്നു. അത് ശരിവെച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധ നിരയിലെ ഇന്ത്യൻ സാന്നിധ്യമായ അമെയ് റണവാഡെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് വിടുകയാണ്. ഇക്കാര്യം ധനഞ്ജയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് എതിർ ടീമായ Mohun Bagan സൂപ്പർ ജയന്റ് ഇപ്പോൾ അമെയ് റണവാഡയെ കൊണ്ടുപോവുകയാണ്. ഇരുപത്തിയേഴ് വയസ്സുള്ള ഈ റൈറ്റ് ബാക്ക് ഇപ്പോൾ ആശിഷ് റായിക്ക് പകരക്കാരനായിക്കൊണ്ടാണ് മോഹൻ ബഗാനിലേക്ക് പോകുന്നത്. ഇന്ന് I S L അപ്ഡേറ്റ്സിൻ്റെ വീഡിയോ നമ്മൾ ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നു, ആശിഷ് റായിക്ക് ഈ സീസണിൽ ഇനി മോഹൻ ബഗാന് വേണ്ടി കളിക്കാൻ കഴിയില്ല, അദ്ദേഹത്തിന് സർജറി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പകരമായിക്കൊണ്ടാണ് ഇപ്പോൾ അമെയ് റണവാഡയെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും Mohun Bagan സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷേ ലോൺ അടിസ്ഥാനത്തിലാണ് കൊണ്ടുപോകുന്നത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. ഈ സീസണിന് ശേഷം അമെയ് റണവാഡെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങിയെത്താൻ സാധ്യതയുണ്ട് എന്ന് കൂടി അറിയാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ഒഡീഷ എഫ് സിയിൽ നിന്നായിരുന്നു അമെയ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയത്. ദീർഘകാലത്തേക്ക് അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സ് കോൺട്രാക്ട് നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ വളരെ ചുരുങ്ങിയ മത്സരങ്ങൾ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ മോഹൻ ബഗാന്റെ ജേഴ്സിയിലാണ് അദ്ദേഹത്തെ നമുക്ക് കാണാൻ സാധിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.